ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി മീൻ വറ്റിച്ചതായാലോ. കണമീനാട്ടോ ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ആ മുകളിലൂടെ അങ്ങനെ ചെത്തിക്കളയുന്ന ഒരു മീനുള്ളതല്ലേ, അതാണ്. ഞങ്ങളിതിന് മലപ്പുറത്ത് കണമീൻ എന്നാണ് പറയുക. ഏകദേശം 1/4 കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളി, 2 പച്ചമുളക്, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, പിന്നെ കുറച്ച് വെളുത്തുള്ളി അല്ലി, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലൊരു പുളി എടുത്തിട്ട് അത് പിഴിഞ്ഞ വെള്ളം കൂടെ വേണം. തക്കാളി മുറിച്ചതും പച്ചമുളക് കീറിയതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇടുക. ഇനി 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂൺ മുളക് പൊടി, 1¼ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഈ പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ കുരുമുളക് പൊടിയും പിന്നെ ഫിഷ് മസാല ഉണ്ടെങ്കിൽ അതും കൂടെ ഒക്കെ ഒന്ന് ആഡ് ചെയ്യാം, കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഈ പുളി പിഴിഞ്ഞ വെള്ളവും പിന്നെ കുറച്ച് ഇച്ചിരിയും കൂടെ ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം സാധാ വെള്ളം ഒഴിച്ചതും എല്ലാം കൂടെ ചേർത്ത് ഞാനൊരു 1¼ ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്തുണ്ടാവുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇളക്കി കൊടുത്തിട്ടില്ലല്ലോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് സ്റ്റവ് ഓൺ ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോട്ടെ. കുറച്ച് നേരം ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചാൽ തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല തിളച്ച് കൊണ്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ തലയും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ തലയും കഴിക്കാറുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് ഇങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ തന്നെ മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വലിയ എഫേർട്ടൊന്നും എടുക്കാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമല്ലേ ഇത്. എന്നാലോ ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.